ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നിതാ ഒരു മോർണിംഗ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ രാവിലത്തെ തിരക്കും ഫ്രിഡ്ജ് ക്ലീൻ ആക്കലും പിന്നെ നാട്ടിലേക്കുള്ള കുഞ്ഞു പെട്ടി പാക്കിങ്ങും എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് നോക്കുക. കണ്ട് ഇഷ്ടമാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ദാ രാവിലെ തന്നെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 5 മണി ആയിട്ടുണ്ട്. അപ്പോൾ നിസ്കാരമൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇവിടെ ഇപ്പോൾ തണുപ്പായതുകൊണ്ട് 5:18 ആവും കേട്ടോ സുബഹ് ബാങ്ക് കൊടുക്കാൻ. അതുവരെ ഞാൻ കാത്തുനിന്നാൽ സ്കൂളിലേക്ക് ടിഫിനൊക്കെ റെഡിയാക്കാനുള്ളതല്ലേ. അപ്പോൾ മൊത്തത്തിൽ നേരം വൈകും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ കിച്ചണിലേക്ക് വന്നതാണ്. അതുമല്ല, ഇന്ന് കിച്ചണിലേക്ക് വരാൻ തന്നെ കുറച്ച് നേരം വെയിറ്റ് ഉണ്ട്. സാധാരണ ഞാൻ 4:45 കേട്ടോ കിച്ചണിലേക്ക് വരല്. ഇപ്പം 5 മണിയായില്ലേ. പിന്നെ ഇപ്പം നല്ല തണുപ്പായതുകൊണ്ട് രാവിലെ നീക്കാനും നല്ല മടിയാട്ടോ. പ്രത്യേകിച്ച് മക്കളെ ഉണർത്തി ഓരോ ബാത്റൂമിലേക്ക് വിടാൻ കുറച്ച് ടൈം എടുക്കും. ഓരെ പറഞ്ഞിട്ടും കാര്യമില്ല, നല്ല തണുപ്പല്ലേ. ആ സമയത്ത് കുളിക്കുമ്പോൾ ആർക്കായാലും നന്നായിട്ട് തണുക്കുമല്ലോ. അപ്പോൾ കിച്ചണിൽ വന്നാൽ ആദ്യം തന്നെ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും കേട്ടോ. അങ്ങനെ കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതാ. പിന്നെ ഇതാ അവർക്ക് സ്കൂളിലേക്ക് കൊടുത്ത് വിടാനുള്ളതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദിയമോക്ക് നൂഡിൽസ് മതി പറഞ്ഞ്, ജയമോക്ക് ഇതാ കോണ് ബോയിൽ ചെയ്തതാണ് കേട്ടോ കൊടുക്കുന്നത്. ജയമോക്ക് നൂഡിൽസ് ഇഷ്ടമില്ല കേട്ടോ. ഇതുപോലെ കോണൊക്കെ ബോയിൽ ചെയ്ത് കൊടുത്താൽ പിന്നെയും കഴിക്കും. ഇതുപോലത്തെ ഒക്കെ ഉണ്ടാക്കാൻ എളുപ്പമാണല്ലോ. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കട്ട് ചെയ്യാനോ ചിക്കൻ ഫ്രൈ ചെയ്യാനോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ മസാല ആക്കി വെക്കലും കട്ട് ചെയ്ത് വെക്കലൊക്കെ ചെയ്യണം കേട്ടോ നല്ലത്. രാവിലെ ഭയങ്കര തിരക്കാവുമല്ലോ, അപ്പോൾ നമുക്കൊന്നിനും കഴിയില്ലല്ലോ. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളും ഇനി ജോലിക്ക് പോണ ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് വെക്കുമായിരിക്കും കേട്ടോ ഒന്നുകൂടെ നല്ലത്. അപ്പോൾ ഏതായാലും ഇതാ കോണ് ബോയിലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നൂഡിൽസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും ചൂടാറാൻ വെച്ചിട്ട് ഞാനൊന്ന് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. അതിൻ്റെ ഇടയിൽ മക്കളെ ഉണർത്തിയിട്ട് ഓരോട് കുളിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ടിഫിനൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. അപ്പോൾ 2 ടിഫിന് വേണമല്ലോ ഇവർക്ക്. അപ്പോൾ ഒരു ടിഫിനിൽ ഇതാ സ്ട്രോബെറിയും പിന്നെ ഒരു കേക്കും പിന്നെ ഒരു ചോക്കിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചോക്ലേറ്റൊക്കെ കാണുമ്പോൾ അവർക്ക് സ്കൂളിൽ നിന്ന് ഭയങ്കര സന്തോഷമാവുമല്ലോ. ചോക്ലേറ്റ് എല്ലാ ദിവസമൊന്നും കൊടുക്കൂല കേട്ടോ. അപ്പോൾ ഇതാ കോൺ ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ടിഫിൻ ബോക്സിൽ വെക്കുന്നത്. അങ്ങനെ ആവുമ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ എളുപ്പമാവുമല്ലോ. പിന്നെ അത് നല്ല ചൂടുള്ള ടൈമിൽ തന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പും ബട്ടറും ആക്കിയിട്ടുണ്ട്. ഇതാ നൂഡിൽസും ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അതും ടിഫിൻ ബോക്സൊക്കെ ആക്കുകയാണ്. ഇപ്പം തണുപ്പായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചൂടാറൊക്കെ ചെയ്യും. പിന്നെ രണ്ടാമത്തെ ടിഫിനിൽ രണ്ടാൾക്കും ഒരുപോലെ തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. സ്ട്രോബെറിയൊക്കെ രണ്ടാൾക്കും ഇഷ്ടമാണ്. അങ്ങനെ ഇതാ ടിഫിനൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഇതാ അവർക്കിപ്പം കഴിക്കാൻ ചോക്കോസും പാലും മതി പറഞ്ഞപ്പോൾ അതാണ് കേട്ടോ കൊടുത്തത്.
ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് അട ഉണ്ടാക്കാനാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ഇവർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് അതൊന്നും വേണ്ട, ചോക്കോസും പാലും മതിയെന്ന്. രാവിലെ എന്തുണ്ടാക്കിയാലും അത് തിന്നാൻ ഭയങ്കര കച്ചറയാണ് കേട്ടോ. അത് വേണ്ടാന്ന് പറയും. പിന്നെ പറ്റണത് കൊടുക്കാന്നല്ലാതെ വേറെ നിവർത്തില്ലല്ലോ. പ്രത്യേകിച്ച് ഈ രാവിലെ 6 മണിയൊക്കെ ആകുമ്പോൾ നമുക്കൊന്നും തിന്നാൻ കഴിയില്ലല്ലോ. ഇപ്പോൾ 6:15 കേട്ടോ. അപ്പം ബസ് വരാനുള്ള ഏകദേശം ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ ഇതാണ് കേട്ടോ സ്ഥിതി. കാണാൻ രാത്രി പോലെ തന്നെ ഉണ്ട്. വണ്ടികളൊക്കെ ഇങ്ങനെ ലൈറ്റ് ഇട്ടിട്ടാണ് പോണത്. വീഡിയോയിൽ പിന്നെയും കളറുണ്ടെന്നാട്ടോ തോന്നണത്, ഇത്രക്കും ഇല്ലേനി. അപ്പോൾ തണുപ്പായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ നേരം വെളുക്കാത്ത പോലെ തോന്നണത്. പുറത്തേതായാലും നല്ല തണുപ്പുണ്ട്, നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ സോയ്മോനും നീറ്റ് വന്നിട്ടുണ്ടായിനി. ഒരു സ്കൂളിൽ പോണ ആ ഒരു ടൈമിൽ ഓൻ എങ്ങനെയായാലും ഉണരും. അപ്പോൾ ഇതാ ഒരു പോയ സങ്കടത്തിലാണ് കേട്ടോ. വണ്ടി ദൂരെ എത്തണ വരെ ഓനിങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. ചിലപ്പം കരയും ചെയ്യും. പിന്നെ ഞാൻ മോനെ പിടിച്ചുറക്കി, അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര കച്ചറാവും. ഫ്രിഡ്ജൊന്ന് വൃത്തിയാക്കണമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസമായി, രണ്ടാഴ്ചയായി കേട്ടോ ഫ്രിഡ്ജ് വൃത്തിയാക്കിയിട്ട്. ഞാൻ ഫോൺ നോക്കിയിട്ടേ ഇല്ല കേട്ടോ. ഫോൺ നമ്മൾ അഥവാ എടുത്തുകായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ റീൽസ് കാണുകയാണെങ്കിൽ പിന്നെ മോൾക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ പോവും ഓരോന്നോരോന്നൊക്കെ ഇങ്ങനെ കാണുമ്പോൾ. അതുപോലെ യൂട്യൂബിൽ ഷോർട്സ് ആണെങ്കിലും ഇതന്നെ കേട്ടോ സ്ഥിതി, ഇങ്ങനെ ഓരോന്നിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ അത്രയും ടൈം നമുക്ക് വേസ്റ്റ് ആവുമല്ലോ. നമുക്ക് രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫോൺ എടുക്കണതാവും കേട്ടോ നല്ലത്. ഫോൺ അതുവരെ ഒന്ന് മാറ്റി വെക്കുക, എന്നാൽ തന്നെ നമ്മളെ പണി പെട്ടെന്ന് തന്നെ മുന്നോട്ട് പോകും കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് നേരം ഫോൺ നോക്കി കുറച്ച് പണിയെടുത്ത് അങ്ങനെയൊക്കെ ആവട്ടുണ്ടാവുക. ഞാനും അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. ഫോൺ നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ആക്കാനൊക്കെ ഉള്ളതുകൊണ്ട് ഫോൺ നോക്കാതെ അങ്ങനെ കിച്ചണിലേക്ക് വന്നതാ. പിന്നെ ഫ്രിഡ്ജ് ക്ലീൻ ആക്കുന്ന വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ള ഷീറ്റ് ഉണ്ടല്ലോ, അത് ഞാൻ വാഷ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ രണ്ടാഴ്ചയായി ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തിട്ടെന്ന്. പിന്നെ വാട്ടർമെലനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ നീരൊക്കെ ഇറ്റിയിട്ട് അവിടെയൊക്കെ ഒന്ന് വൃത്തികേടായിട്ടുണ്ടായിനി. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഡോറിൻ്റെ ഓരോരോ ഭാഗമായിട്ടാണ് കേട്ടോ തുടച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് അപ്പം തന്നെ സാധനങ്ങളൊക്കെ തിരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഷീറ്റ് കഴുകിയിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൽ നമ്മൾ ഇതുപോലത്തെ ഷീറ്റോ അല്ലെങ്കിൽ അലൂമിനിയം ഫോയിലൊക്കെ വിരിച്ച് വെക്കണത് നല്ലതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ കറിയൊക്കെ വെക്കുമ്പോൾ എങ്ങനെയെങ്കിലും ലീക്കൊക്കെ ആവുകയാണെങ്കിൽ ഈ ഒരു ഷീറ്റിലാവുള്ളൂ. ഇപ്പം തന്നെ ഞാൻ വാട്ടർമെലൻ വെച്ചപ്പോൾ അതിൻ്റെ നീരൊക്കെ ഈ ഒരു ഷീറ്റിലാണ് കേട്ടോ ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ഷീറ്റ് കഴുകേണ്ട ആവശ്യമേ വന്നിട്ടുള്ളൂ. ഫ്രിഡ്ജിൻ്റെ ആ ഒരു ഗ്ലാസ്സൊന്നും ഞാൻ എടുത്ത് കഴുകിയിട്ടില്ല. അതൊക്കെ നന്നായിട്ട് തുടച്ചെടുക്കുകയാണ് ചെയ്തത്. അവിടെ ഒന്നും കറ കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൻ്റെ തട്ടുകളൊക്കെ കുറേ കഴിയുമ്പോൾ എടുത്തു കഴിഞ്ഞിട്ട് മൊത്തത്തിൽ ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. എന്തായാലും രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. ഓരോ ഭാഗത്തുള്ളത് എടുത്തിട്ട് അവിടെ ആദ്യം വൃത്തിയാക്കുകയാണെങ്കിൽ ഫ്രിഡ്ജ് എളുപ്പത്തിൽ തന്നെ വൃത്തിയാക്കാൻ പറ്റും. ഞാനിതൊക്കെ എൻ്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് എളുപ്പമായിട്ട് തോന്നിയ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ചെയ്യുമ്പോഴാണല്ലോ മനസ്സിലാവുക ഇതാണോ എളുപ്പം, അല്ലെങ്കിൽ ഓരോരുത്തർ ചെയ്യുന്നത് വെവ്വേറെ രീതിയിലായിരിക്കും. പിന്നെ ഇതാ ഫ്രീസർ തുടച്ചെടുത്തിട്ടുണ്ട്. ഫ്രീസറിൽ കാര്യമായിട്ടൊന്നും ആയിട്ടില്ല ഇനി. ഫ്രീസറിൻ്റെ ഉള്ളിലും നമുക്ക് വേണമെങ്കിൽ അലുമിനിയം ഫോയിലൊക്കെ വെച്ചിട്ട് സാധനങ്ങൾ വെക്കാം. ഞാൻ പിന്നെ സാധനങ്ങളൊക്കെ ഇതുപോലത്തെ ഒരു ബാസ്ക്കറ്റിലാക്കിയിട്ടാണ് ഫ്രീസറിൽ വെക്കൽ. അതുപോലെ ഫിഷൊക്കെ വാങ്ങുകയാണെങ്കിൽ ഒരുപാടൊന്നും വാങ്ങലില്ല, കുറച്ച് വാങ്ങലുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ അടിയിലിങ്ങനെ അലുമിനിയം ഫോയിലോ ഷീറ്റോ ഒന്നും വിരിച്ചിട്ടില്ല. അങ്ങനെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുള്ള ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞേരെ ഇതാ പുറം ഭാഗം നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. മക്കൾ വന്നിട്ട് എപ്പോഴും ഫ്രിഡ്ജ് ഇങ്ങനെ തുറന്നു നോക്കൂ കേട്ടോ. അതിലൊന്നും ഉണ്ടാവില്ല, എന്നാലും ഒരു ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് തുറന്നു നോക്കും. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ ചെറുപ്പത്തിൽ നമ്മളും അങ്ങനെയൊക്കെ തന്നെ. ഇനി എൻ്റെ അമ്മനോടൊക്കെ എനിക്ക് ചീത്ത ഇട്ടിട്ടുണ്ട് കേട്ടോ, വെറുതെ എന്തിനാ ഫ്രിഡ്ജ് തുറക്കണേ, അതിലെന്താ ഉള്ളതെന്ന് എപ്പോഴും ചോദിക്കും. പക്ഷെ അന്ന് ഫ്രിഡ്ജ് വെറുതെ തുറക്കുക അടയ്ക്കുക അതെന്താ അറിയില്ല, അതൊരു രസമായിട്ടാണ് തോന്നിയത് കേട്ടോ. അതേ സ്ഥിതിയാണ് ഇപ്പം ഇവിടെ മക്കളും ഇടയിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് തുറന്നു നോക്കും. ഇത് ദിയമോളെ ചെറുപ്പത്തിലെ ഫോട്ടോ ആണ് കേട്ടോ. അങ്ങനെ ഇതാ ഫ്രിഡ്ജ് ക്ലീൻ ആക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോക്കിന് സമയം 8 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുമില്ല. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇന്ന് അട ഉണ്ടാക്കാനാണ് വിചാരിച്ചതെന്ന്. അപ്പം വേഗത്തിൽ തന്നെ പൊടിയൊക്കെ വാട്ടി കുഴച്ച് പരത്തി കഴിഞ്ഞിട്ട് ഇതാ അതിൻ്റെ തേങ്ങയും ശർക്കരയൊക്കെ ഉള്ള ഫില്ലിങ് ആക്കിയിട്ട് അട ആവിയിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പം ഇന്ന് നാട്ടിൽ പോണതിനെ പറ്റിയിട്ട് ഞാനൊന്നും പറഞ്ഞില്ല അല്ലേ. ഞങ്ങളല്ല കേട്ടോ പോണത്, ഇക്ക മാത്രമാണ് പോണത്. പിന്നെ 10:30 ആകുമ്പോഴാണ് കേട്ടോ എയർപോർട്ടിലേക്ക് പോകേണ്ടത്. 1:30-ക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഇക്കാക്ക് വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാണ്ടെന്ന് പറഞ്ഞിട്ട് ഒന്ന് പുറത്ത് പോയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇത് സോയിമോൻക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ മുന്നൊരു വ്ളോഗിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇക്ക വന്നപ്പോൾ നമ്മൾ രണ്ടാളും കൂടി ഇരുന്ന് ചായയൊക്കെ കുടിച്ച് സോയിമോന് ഉണർന്നിട്ടില്ലേനി കേട്ടോ. ബാഗ് പാക്കിങ്ങൊക്കെ ഞാൻ തലേ ദിവസം തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പോണത് നേരത്തെ തന്നെ പ്ലാൻ ചെയ്തതൊന്നല്ല, തലേ ദിവസം തോന്നി പിറ്റേ ദിവസം പോവുകയും ചെയ്ത്. അതുകൊണ്ട് തന്നെ ഇക്കാൻ്റെ ഡ്രസ്സ് മാത്രമുള്ളൂ ഇനിട്ടോ കാര്യമായിട്ട് കൊണ്ടുപോകാൻ. പ്ലാൻ ചെയ്തിട്ട് പോകണ അല്ലാത്തതുകൊണ്ട് തന്നെ സാധനങ്ങളൊന്നും വാങ്ങാൻ കഴിഞ്ഞിട്ടില്ല. കുട്ടികൾക്ക് 2 പാക്ക് ചോക്ലേറ്റ്, പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വേറെ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ കുറച്ച് വേദനൻ്റെ മരുന്നുണ്ടല്ലോ, ഫാസ്റ്റ് റിലീഫ്, അതും വാങ്ങിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അങ്ങനെ ബാഗ് പാക്കിങ്ങൊക്കെ കഴിഞ്ഞ്. പിന്നെ ഒരുപാട് ദിവസത്തിനൊന്നല്ല കേട്ടോ പോണത്, 2 ദിവസത്തിനാണ് പോണത്. അപ്പോൾ ഇതാ ഇക്ക പോവാണ്. നമ്മളൊരു ഫ്രണ്ടാണ് കേട്ടോ ഇക്കാനെ എയർപോർട്ടിൽ കൊണ്ടാക്കണത്. പിന്നെ ഫ്ലൈറ്റിൽ നിന്ന് ഇക്ക ചെറിയൊരു വീഡിയോ എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിനി. അപ്പോൾ അതും കൂടെ ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി പുതുതായിട്ട് ആരെങ്കിലും വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസും ചാനലൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, bye.